വളരെയേറെ പ്രതീക്ഷയോടുകൂടി വന്നു. അതിനൊട്ടും മോശം ഉണ്ടായിട്ടില്ല. വന്ന് സംസാരിക്കുന്ന സമയത്ത് വിറയലുള്ള ആളുകളും വിറയലില്ലാത്ത ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വിറയലില്ലാത്ത ആളുകൾക്ക് പ്രചോദനമായി ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാറിൻ്റെ ഇൻസ്പിറേഷൻ കൂടി സാധിച്ചിട്ടുണ്ട്.
സെഷൻ വളരെ ഗംഭീരമായിരുന്നു. തീരെ മടുപ്പുണ്ടായില്ല. ടൈം മാനേജ്മെൻറ്റ്, അതേപോലെ തന്നെ മറ്റു കാര്യങ്ങൾ എല്ലാം വളരെ നന്നായി. ഇതുപോലെ തന്നെ തുടർന്ന് പോകണം.
എനിക്ക് ആ സീറ്റിൽ നിന്ന് ഇവിടെ എത്താൻ ഇത്രയും ഒരു ഇത് പ്രചോദനം ഉണ്ടായത് ഈ ഒരു ക്ലാസ് കൊണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ ഒരു സ്റ്റേജ് പോലും നിന്നിട്ടില്ല. പിന്നെ ഈ പരിപാടി ഗംഭീരമായിട്ടുണ്ട്. പിന്നെ ഇനിയും ഇതിൽ ആൾക്കാരെ ഉൾപ്പെടുത്തണം എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോലെ തന്നെ ഇനിയും ആൾക്കാരുണ്ടാവും. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വെച്ചാൽ ഉള്ള ഓരോരുത്തരും എന്താ പറയുന്നത് അത്രയും പെർഫോം ചെയ്ത് നല്ല രീതിയിലായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇതുവരെ ഒരാളും ഒരു വേദിയിലും മറ്റേ ശരിക്ക് ചെയ്യാത്തൊരാൾക്കാരായിരിക്കും ഇവിടെ വന്ന് കുറേ മാറ്റങ്ങളുണ്ട് എല്ലാവർക്കും. മുന്നോട്ട് ഇങ്ങനത്തെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നടത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ പ്രോഗ്രാം സംഘടിപ്പിച്ച ശ്രീനാഥിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നതാണ്. കാരണം എനിക്ക് തോന്നുന്നത് പ്രത്യേകിച്ച് സാമ്പത്തികമോ മറ്റോ ഒന്നും ഒരു താല്പര്യമില്ലാതെ ഇങ്ങനൊരു അവസരം നമുക്ക് ഉണ്ടാക്കി തന്നത് തന്നെ വലിയ കാര്യമാണ്. നമുക്കിവിടെ വന്ന് സംസാരിക്കുമ്പോൾ നേരത്തെയൊക്കെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഓങ്ങി പറയണം. ഇപ്പം എനിക്കൊന്നും ഓങ്ങേണ്ട ആവശ്യമില്ല, ധൈര്യത്തിൽ തന്നെ വന്ന് പറയാനാവുന്നുണ്ട്. കൂടുതൽ ഇമ്പ്രൂവായി. നേരത്തെ ശ്രീനാഥ് പറഞ്ഞ പോലെ നമുക്ക് welcome മുതൽ അവസാനം വരെ നല്ല രീതിയിൽ സംസാരിക്കാനുള്ള ഒരു എഫിഷ്യൻസി ഇതുകൊണ്ട് ഉണ്ടാവട്ടെ, ഉണ്ടാവാൻ വേണ്ടിയുള്ള ഒരു കോച്ചിങ്ങും കൂടി ഇതിൻ്റെ കൂടെ വേണമെന്നാണ് എൻ്റെ ഒരു സജഷൻ. കൂടുതൽ ആളുകൾ ഉൾപ്പെടുത്തുന്ന തെറ്റൊന്നുമില്ല, പക്ഷേ അത് നമുക്ക് ഡിസ്റ്റർബ് ആവാത്ത രീതിയിലുള്ളൊരു കോർഡിനേഷൻ ആയിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. Okay, thank you.
നല്ല മനോഹരമായ ഒരു ഉദ്യമം. കാരണം ഒരുപാട് പ്രതീക്ഷിച്ചു. അതിലും നമ്മൾ ഒരു അഞ്ച് ഒരു ഒരു മിനിറ്റ് പോലും നമുക്ക് ബോറടിപ്പിച്ചിട്ടില്ല. ശ്രീനാഥ് സാറിന് സ്പെഷ്യൽ thanks. അതേപോലെ കൂടെയുള്ള എല്ലാവർക്കും. കുറച്ചും കൂടെ ആൾക്കാരുണ്ടായാൽ നമുക്ക് ഒരു ആക്റ്റീവ് എനർജി ഫീൽ ചെയ്യും. പക്ഷെ അത് ലിമിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ അലോസരമാവാതിരിക്കാൻ അതും കൂടെ ശ്രദ്ധിക്കുക. പിന്നെ ഓൺലൈൻ ക്ലാസ് പല സമയത്തും ഇത്രത്തോളം എഫക്റ്റീവ് ആവാൻ ചാൻസ് കുറവാണ്. അപ്പോൾ മന്ത്ലി സാറിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഒരു ക്ലാസ് എന്നുള്ളതിൽ കൂടുതലാവാൻ പറ്റിയാൽ എല്ലാവരും സഹകരിക്കുമെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ കൂടുതൽ ഉത്തമം ഓഫ്ലൈൻ ക്ലാസ് തന്നെയാണ്.
പ്രിയമുള്ളവരെ, വളരെ പ്രതീക്ഷയോടെയാണ് വന്നത്. ആ പ്രതീക്ഷക്ക് ഒത്തുയരാൻ ഇവിടെയുള്ള എല്ലാവർക്കും സാധിച്ചിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ കൈകാര്യം ചെയ്ത, നമ്മുടെ ക്ലാസ് കൈകാര്യം ചെയ്ത, നമ്മളെ നിയന്ത്രിച്ച ശ്രീനാഥ് സാറിന് പ്രത്യേക അഭിനന്ദനങ്ങൾ ഞാൻ അർപ്പിക്കുകയാണ്. അതുപോലെ ഇനിയും ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ക്ലാസ്സുകൾ പ്രത്യേകിച്ച് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഉണ്ടെങ്കിൽ വളരെ ഗുണമായിരിക്കും. അതുപോലെ എനിക്ക് ഈ ക്ലാസ്സിൽ നിന്ന് കിട്ടിയൊരു അനുഭവം, ഒരു ഒരുപാട് പേരുമായിട്ട് പരിചയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ വാക്കുകൾ, ചില നല്ല വാക്കുകളുണ്ടായിരുന്നു. ജീവിതത്തിലേക്ക് പകർത്താൻ പറ്റുന്ന ഒരുപാട് നിർദ്ദേശങ്ങൾ, ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. സാറെ പോലുള്ള വ്യക്തികൾ അവരൊക്കെ നല്ല നല്ല വാക്കുകളാണ് പറഞ്ഞത്. അതൊക്കെ ജീവിതത്തിലേക്ക് പകർത്താൻ പറ്റിയ നല്ല നല്ല വാക്കുകളാണ്. അത് വളരെ എന്നെ സ്വാധീനിച്ച് സ്വാധീനിച്ചിട്ടുണ്ട്. ഈ ക്ലാസ് സംഘടിപ്പിച്ച ശ്രീനാഥ് സാറിനും മറ്റെല്ലാ അംഗങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്.
ഇത്രയും ആളുകൾ വന്ന് ഇനിയും ആളുകൾ കൂട്ടുന്നത് നമുക്ക് നല്ലത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കൂടുതൽ ആളുകളുടെ അവരുടെ ആശയങ്ങളെല്ലാം നമുക്കറിയാം. പിന്നെ കൂടുതൽ നല്ലൊരു കൂട്ടത്തെ നമ്മൾ ഉണ്ടാക്കാം. അതെല്ലാം വളരെ നല്ലതിനാണ്. പല പല ആൾക്കാരും അതേ പല ആൾക്കാരുടെ വ്യൂസെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് കൂടുതൽ അറിവാണ് കിട്ടുന്നത് ആക്ച്വലി. അപ്പോൾ ഇത് ഇനിയും കണ്ടിന്യൂസ് ഇനിയും നന്നായിട്ട് നടക്കട്ടെ എന്ന് ആശിച്ചുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഈ പരിപാടി ഞാൻ മാസത്തിൽ ഒരു ഒരു ദിവസമെങ്കിലും ഓൺലൈൻ ഓഫ്ലൈനായിട്ടും ബാക്കിയുള്ള ദിവസങ്ങളിൽ ഓഫ് ഓൺലൈനായിട്ടും നടത്താൻ നടത്തിയാൽ കുറച്ചും കൂടി നല്ലതായിരുന്നു. അവർ മുടങ്ങാതെ നമ്മൾ ഈ ഇപ്പം ഇന്ന് വന്ന ഈ പതിനഞ്ച് പേര്, പതിനഞ്ച് പതിനാറ് പേരുണ്ട്. അവർ എല്ലാവരും കൃത്യമായി വന്ന് എല്ലാവർക്കും ശ്രീനാഥ് സാറിനെ പോലെ ഭാവിയിൽ ആയിത്തീരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ഇങ്ങനെയൊരു വേദിയിൽ ആദ്യമായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ വീട്, ഭർത്താവ്, മക്കൾ, അതുമാത്രമാണ് എൻ്റെ ലോകം. ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന ശ്രീനാഥ് സാറിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
വളരെ നല്ലൊരു എഫക്റ്റീവ് ക്ലാസ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഒരുപാട് പേരെ ഉൾപ്പെടുത്താനൊക്കെ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു ടൈം മാനേജ്മെൻറ്റ് ഏത് രീതിയിൽ വരുമെന്ന് അറിയില്ല. എന്നാലും കുറച്ച് പേർക്കും കൂടെ ഇതൊരു ഗുണകരമായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
പുതിയൊരു അനുഭവവും പുതിയൊരു കാൽവെപ്പും കൂടിയാണ് അടുത്തതിലേക്കുള്ള എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
സ്പീക്കേഴ്സ് ക്ലബ്ബ് എന്ന പേരിൽ ശ്രീനാഥ് സാർ ഇങ്ങനെയൊരു സംരംഭം ഉണ്ടാക്കിയതിൽ വളരെ വളരെ അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ ഇതിന് മുമ്പോട്ടുള്ള നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിന് എല്ലാവിധ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു.
ഇന്ന് ശരിക്കും പറഞ്ഞാൽ ആറു മണിക്ക് എഴുന്നേറ്റപ്പം മുതൽ എനിക്കിങ്ങോട്ട് വരാൻ ഭയങ്കര മടിയായിരുന്നു. ഒന്നാമത് ലോങ് ഡ്രൈവ് ഉണ്ട്. അപ്പം ശരിക്കും ഞാനിന്ന് വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് വളരെയധികം ഒരു നഷ്ടമായിരുന്നു. ഇങ്ങനൊരു ക്ലാസ്, നല്ലൊരു ക്ലാസ് മിസ്സാവുമായിരുന്നു എന്നുള്ളത് ഇപ്പം എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഓ എനിക്ക് തോന്നുന്നത് ഓഫ്ലൈൻ ക്ലാസ്സുകൾ തന്നെയാണ് നമുക്കിത് യൂസ്ഫുൾ ആവുക. കാരണം ഞാൻ ഒരുപാട് ഓൺലൈൻ ക്ലാസ്സുകൾ എടുക്കുന്ന ആളാണ്. എന്നാൽ പോലും ഈ ഇതേപോലൊരു വേദിയുടെ മുന്നിൽ നിൽക്കാൻ എനിക്ക് ഭയമുണ്ട്. പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഡോക്ടർ യൂട്യൂബ് ചെയ്യുന്ന ആളാണ്, അപ്പോൾ പ്രശ്നമില്ല എന്ന് പറയും. പക്ഷേ ആക്ച്വലി അതല്ല, ഇതേപോലെ ഫേസ് ചെയ്യുക എന്ന് പറയണത് ഇതേപോലെ ഫേസ് ചെയ്യുന്നതിന് തുല്യം തന്നെയാണ്. അതിന് മറ്റൊന്നും പകരമാവില്ല. എന്നാലും നമ്മൾ തമ്മിലുള്ളൊരു ടച്ച് വിടാതിരിക്കാൻ ഓൺലൈൻ ക്ലാസ്സുകൾ യൂസ്ഫുൾ ആവും.
ഞാൻ ഇന്ന് തിരിച്ചു പോകുമ്പോൾ പുതിയൊരാളായിട്ടാണ് പോകുന്നത്. കാരണം യൂട്യൂബ് വീഡിയോ ചെയ്യുമ്പോൾ നമ്മളും ജസ്റ്റ് വീഡിയോ ചെയ്യുന്ന ക്യാമറയും അത് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കുറേ ആൾക്കാർ മുന്നിൽ നിന്ന് എനിക്കൊന്ന് സംസാരിക്കാൻ പറ്റി. പിന്നെ സംസാരിച്ചിരുന്നത് സാധാരണയായിട്ട് ഡോക്ടേഴ്സിൻ്റെ ഗ്രൂപ്പിലാണ്. ഇപ്പം അങ്ങനെയല്ല, പല മേഖലയിലുള്ള കുറേ ആൾക്കാരുടെ മുന്നിൽ നിന്ന് എനിക്ക് സംസാരിക്കാൻ പറ്റി. അതൊരു വലിയ കാര്യമാണ്.
ഓരോരുത്തർ അഭിപ്രായം പറയുന്നേരം അതിൻ്റെ മുന്നേ പ്രസംഗിച്ച ആരാണോ ആൾ പറഞ്ഞ വിഷയം പിന്നെ എടുത്ത് പറയാണ്ട് ആൾക്കെന്താണോ കുറവുള്ളത് അത് പറഞ്ഞാൽ ഓക്ക് ആൾക്ക് പിന്നെ ഇമ്പ്രൂവ് ചെയ്യാം. അപ്പം അത് ഞാൻ ഇവിടെ കണ്ട ഒരു മിസ്റ്റേക്കായിട്ട് തോന്നി എനിക്ക്. പിന്നെ ബാക്കി ടൈം മാനേജ്മെൻറ്റിലാണെങ്കിലും വളരെ നല്ല നല്ല അഭിപ്രായം.
എനിക്ക് ഈ ഒരു ക്ലാസ്സിനെ പറ്റി തോന്നിയതെന്ന് പറഞ്ഞാൽ നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റാണ്. കാരണം ലീഡർഷിപ്പിനെ ഒന്നും കൂടി കൊണ്ടുവന്നു എന്ന് തന്നെയാണ് ശ്രീനാഥ് അങ്കിൾ ചെയ്തത്. ഞാൻ ഇതിനു മുമ്പും സാറിൻ്റെ ക്ലാസ് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതപ്പോഴും നല്ലൊരു അനുഭവം തന്നെയാണ് ഉണ്ടായത്. എൻ്റെ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് പണ്ട് ഞാൻ ചെറുപ്പത്തിൽ തന്നെ മൈക്കുകളിൽ പോയിട്ട് സംസാരിക്കുമായിരുന്നു. എനിക്ക് മുന്നോട്ട് പോകാനൊരു ധൈര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലങ്ങളിൽ കുറച്ച് സമയങ്ങളിലായിട്ട് കുറച്ച് ദിവസങ്ങളിൽ എനിക്കിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നല്ല ഇമ്പ്രൂവ്മെൻ്റ് തന്നെയാണ് തന്നത്, മറ്റേ ഉള്ളത് എന്ന് എനിക്ക് പറയാനുള്ളത്.
ശരിക്കും ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. Really appreciate you. One day കൂടുതലായിട്ടുള്ള ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടുതൽ അടുക്കാം. ഈ മുഖങ്ങളൊക്കെ നമുക്ക് മറക്കാതിരിക്കുക, എവിടെയും കാണുമ്പോൾ ചിരിക്കുക, പരിചയപ്പെടുക. ഇനി അടുത്ത പ്രോഗ്രാമിൽ നമുക്ക് കൂടുതലായി പരിചയപ്പെടാം.